ഹലോ, ഇന്ന് നമ്മൾ മൈസൂരിലേക്ക് യാത്ര പോവുകയാണ്. വീട്ടിൽ നിന്ന് 2 മണിക്കാണ് നമ്മൾ യാത്ര തിരിച്ചത്. മുത്തങ്ങ കാട് വഴിയാണ് നമ്മൾ പോകുന്നത്. 6 മണിയായപ്പോൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റിനടുത്തെത്തി. പോകുന്ന വഴിക്ക് വലിയ കാടാണ്, പക്ഷേ മാനുകളെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. മാനുകളെയും കുറച്ച് കുരങ്ങന്മാരെയും കണ്ടു. ഒരുപാട് വലിയ വലിയ ലോറി പോകുന്നത് കൊണ്ടാവാം ആനകളെയൊന്നും ഞങ്ങൾ കണ്ടില്ല. പോകുന്ന വഴിക്കുള്ള ഓരോരോരോ നല്ല നല്ല സ്ഥലങ്ങളായിരുന്നു. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ പയാന വിൻറ്റേജ് കാർ മ്യൂസിയത്തിലേക്കാണ് ഞങ്ങൾ ഫസ്റ്റ് പോയത്. അതിമനോഹരമായ ഒരു മ്യൂസിയമാണിത്. വിവിധ തരം വണ്ടികളും എല്ലാം പണ്ട് കാലം മുതൽ ഇറങ്ങിയ എല്ലാവിധ വണ്ടി ഉപകരണങ്ങളും ഇവിടെയുണ്ട്. പേരുകളും അതിൻ്റെ വർഷങ്ങളും എല്ലാം എഴുതിക്കൊണ്ടുള്ള നല്ല ഒരു അടിപൊളി മ്യൂസിയമാണ് ഇത്. ഞങ്ങൾ പോയതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മൈസൂരിലെ വിൻറ്റേജ് കാർ മ്യൂസിയം തന്നെയാണ്. മക്കളായിട്ട് പോയത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു അന്തരീക്ഷമാണിത്. പിന്നെ ഞങ്ങൾ പോയത് ജഗൻമോഹൻ പാലസിലേക്കാണ്. കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ അവർ അനുവദിച്ചുള്ളൂ. ഇവിടെ വീഡിയോസ് അലൗഡ് അല്ല. എന്നാലും കുറച്ചൊക്കെ വീഡിയോ എടുത്തു. പണ്ടത്തെ ഒരു കൊട്ടാരം. ആ കൊട്ടാരത്തിൽ നമ്മൾ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും ഒരു കേടും കൂടാതെ ആ കൊട്ടാരത്തിൽ തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. ഇത് നടത്തി പോകുന്ന ആ ഗവൺമെൻറ് വളരെ സാഹസികമായി തന്നെയാണ് ഇത് കൊണ്ടുപോകുന്നത്. അവർക്ക് നല്ലൊരു ബിഗ് സല്യൂട്ട് തന്നെ നമുക്ക് കൊടുക്കണം. കാരണം അത്രയ്ക്ക് വൃത്തിയിലാണ് ഓരോരോ കൊണ്ടു നടക്കുന്നത് അവർ. അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഫർണിച്ചറുകളാണ് ഇതൊക്കെ. പണ്ടത്തെ രാജാക്കന്മാരെ ഫർണിച്ചറുകൾ എല്ലാം മൂടി മൂടി തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാവാം തൊടരുത്, വീഡിയോ എടുക്കരുത് എന്നൊക്കെ അവർ പറയുന്നത്. നമ്മൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളും ശ്രദ്ധിക്കണം. പിന്നെ പോയത് ഞങ്ങൾ ട്രെയിൻ മ്യൂസിയത്തിലേക്കാണ്, റെയിൽവേ മ്യൂസിയം. അവിടെയും വീഡിയോസൊന്നും അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വിവിധ തരം ട്രെയിനുകളും പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന എൻജിനുകളും അതിൻ്റെ പാർട്സുകളും റെയിൽ ട്രാക്കുകളും അങ്ങനെ വേണ്ട എല്ലാം ഉണ്ട്. അവിടുന്ന് നേരെ പോകുന്നത് ടിപ്പുവിൻ്റെ ഒരു കോട്ടയിലേക്കാണ്. ടിപ്പു സുൽത്താനെ മരിച്ചപ്പോൾ കണ്ടുപിടിച്ച ഡെഡ് ബോഡി കണ്ടെടുത്ത ഒരു സ്ഥലമാണിത്. Tipu's dead body founded here എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുന്നാണ് ടിപ്പുവിൻ്റെ ഡെഡ് ബോഡി കിട്ടിയത്. അതൊരു സ്മാരകമായി തന്നെ ഇന്നും നിലകൊള്ളുന്നുണ്ട്. അവിടെയും ഞങ്ങൾ പോയി കണ്ടു.
അവിടുന്ന് നേരെ പോയത് ടിപ്പുവിന്റെ പാലസിലേക്കാണ്. ടിപ്പു സുൽത്താൻ പാലസ്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ആ പഴയ കൊട്ടാരം, അവിടുത്തെ ചുമരുകളും അവിടുത്തെ അന്തരീക്ഷങ്ങളും ഒക്കെ വളരെ മനോഹരമായിരുന്നു. നല്ല വെയിലുണ്ട്, വെയിലിന് ചൂടുമുണ്ട് കേട്ടോ. ഉള്ളിൽ ഞങ്ങൾ കയറി. ഇവിടെയും വീഡിയോ കൂടുതലൊന്നും അലൗഡല്ല. ചുമരിലൊക്കെ എല്ലാ ചിത്രപ്പണികളാണ്. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ അവരും അനുവദിച്ചില്ല. പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങളൊരു കുതിരവണ്ടി സഫാരി ചെയ്തത്. ഞങ്ങൾക്ക് അതിമനോഹരമായ ഒരു സഫാരി ആയിരുന്നു അത്. ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു റൈഡ് ഞങ്ങൾ ചെയ്തിട്ടില്ല. പോകുന്ന വഴിക്കാണ് കുതിരവണ്ടിയെ കണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു പാലസ് വരെ ഞങ്ങളാക്കി തരാമെന്ന്. പക്ഷെ ഞങ്ങൾ പാലസിൽ പോയി വന്നതാണ്. എന്നാലും പാലസിൽ അവിടെ വരെ കൊണ്ടുപോയി അവിടുന്ന് തിരിച്ച് കാറിന്റെ അടുത്തെത്തിച്ചു. അവിടുന്ന് പിന്നെ നമ്മൾ പോകുന്നത് ടിപ്പു സുൽത്താനെ കബറടക്കിയ സ്ഥലത്തേക്കാണ്. ടിപ്പു സുൽത്താന്റെ ഉമ്മയും ഉപ്പയും സഹപാഠികളും കൂടെയുണ്ടായിരുന്ന പടയാളികളും ഭടന്മാരും അവരെ സ്നേഹിച്ചിരുന്ന ഒരുപാട് പേരുടെ മക്ബറകൾ ഇവിടെ നമുക്ക് കാണാം. ചെറിയതും വലുതുമായ ഒരുപാട് മക്ബറകൾ ഈ പള്ളീന്റെ അടുത്തുണ്ട്. വളരെ മനോഹരമായ ഒരു പള്ളിയാണിത്. ഉള്ളിൽ കയറി ഞങ്ങൾ വീഡിയോസൊന്നും എടുത്തില്ല. അദ്ദേഹത്തോടുള്ള ഒരു ആദരവ് കൊണ്ട് തന്നെ അത് ചെയ്തില്ല. രാത്രി 8 മണിക്ക് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്നതിന് വേഗം തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു.